കുഞ്ഞുണ്ണി മാഷെ കുറിച്ച് ഓർക്കുമ്പോ ഇപ്പൊ ഒന്ന്
കുഞ്ഞുണ്ണി മാഷ് ഞാൻ എനിക്ക് ഏറ്റവും കൂടുതൽ കടപ്പാട് കുഞ്ഞുണ്ണി മാഷോടാണ്. കാരണം ഞാൻ ഇന്ന് ഈ ജനങ്ങൾ അറിയപ്പെടുന്ന vinod kovoorആവാൻ കാരണക്കാരൻ ശരിക്കും കുഞ്ഞുണ്ണി മാഷാണ്.
ഉം.
അദ്ദേഹവുമായിട്ടുള്ള ഒരു അടുപ്പം, അദ്ദേഹം എനിക്ക് തന്നൊരു സ്ഥാനം, സ്വന്തം മകനെപ്പോലെ അദ്ദേഹം എന്നെ കണ്ടു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു കാര്യം. ആകസ്മികമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എൻ്റെ വീട്, അതും എൻ്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കര അത്ഭുതമാണ്. കുഞ്ഞുണ്ണി മാഷും ഞാൻ തമ്മിൽ കണക്ഷൻ ഉണ്ട്, ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട്, ഞാൻ കുഞ്ഞുണ്ണി മാഷിൻ്റെ വീട്ടിൽ പോകാറ്. അന്നൊന്നും മൊബൈൽ ഫോണില്ലല്ലോ, നമുക്ക് ഫോട്ടോ എടുത്തൊന്നും വീട്ടിൽ കൊണ്ട് കാണിക്കാനൊന്നും പറ്റില്ല.
അതെ അതെ.
അപ്പോൾ വിശ്വസിക്കില്ല.
ചിലപ്പോ ആൾക്കാർ വിശ്വസിക്കില്ല.
അപ്പം ഞാൻ അമ്മയോടൊക്കെ പറയും, കുഞ്ഞുണ്ണി മാഷ് ഒരിക്കലും ഇവിടെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നൊക്കെ പറയുമ്പോൾ അമ്മ, ആ കുഞ്ഞുണ്ണി മാഷ് ഇങ്ങോട്ട് വരാൻ നിൽക്കുക, നീ മിണ്ടാണ്ടിരിക്കുക, അയാളൊക്കെ അത്ര വലിയ ആളാന്നൊക്കെ പറഞ്ഞിട്ടേ. അങ്ങനെ കുഞ്ഞുണ്ണി മാഷ് എൻ്റെ വീട്ടിൽ വന്ന ദിവസം ശരിക്കും അച്ഛനും അമ്മയും ഞെട്ടി, ഞാനില്ല വീട്ടിൽ.
ഉം.
അപ്പോൾ അതവർക്ക് ഭയങ്കര അത്ഭുതമായി. അപ്പോൾ കുഞ്ഞുണ്ണി മാഷ്, ഞാനിന്നിവിടെ താമസിക്കുകയാണ്, നാളെ പോവുള്ളൂ, നാളെ എൻ്റെ മോൻ എന്നെ വീട്ടിൽ കൊണ്ടാക്കി തരും, <laughs> വീട്ടിലുണ്ടായി.
ഉം, ഉം. ഒരു ദിവസം വീട്ടിൽ നിന്നു.
അപ്പോൾ വീട്ടിൽ നിന്ന് പിറ്റേന്ന് ഇറങ്ങുമ്പോഴാണ് മാഷി അമ്മ മാഷോട് പറഞ്ഞതാണ്, ഇവ ഇങ്ങനെ ജോലിക്കൊന്നും ശ്രമിക്കുന്നില്ല മാഷെ, ഇവനൊരു കല്യാണം കഴിക്കണ്ടേ, ഇവനൊരു ഭാവി വേണ്ടേ, അവനെ ജോ മാഷൊന്ന് ഉപദേശിക്കുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
അപ്പോഴാണ് മാഷ് പറഞ്ഞത്, അവന് അവൻ്റെ പേര് വിനോദം എന്നാണ്, അവൻ വിനോദിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ ഭൂമിയിലെത്തിയവനാണ്, അവൻ ആ ജോലി ചെയ്തോളൂ, അവൻ ലോകമറിയുന്ന കലാകാരനാവും, ഞാനാ പറയുന്നത്, അവനെ വേറൊരു ജോലിക്ക് നിങ്ങൾ നിർബന്ധിക്കണ്ട.
ഉം. ജനിച്ചവനാ. ഉം.